അതിവിസ്തൃതമായതും ചരിത്ര പ്രാധാന്യമാർന്നതുമായ ഒരു ഉദ്യാനമാണ് റിസൽ പാർക്ക്. ഫിലിപ്പീനോ ജീവിതം കാണാൻ ഏറ്റവും ഉചിതമായ സ്ഥലമാണത്. പാർക്കിന് സമീപം ട്രൈസൈക്കിളിൽ നിന്നിറങ്ങി 100 പെസോ കൂലി നൽകി റിക്ഷക്കാരനെ പറഞ്ഞുവിട്ടു. ജീപ്പിനികളുടെ ഘോഷയാത്രയാണിവിടെ. ഞാൻ റിസൽ പാർക്കിലേക്ക് നടന്നു. മനില നിവാസികളുടെ ജീവിത കാഴ്ചകളിൽ നിന്ന് തന്നെ ഫിലിപ്പീൻസിലെ ദീർഘസഞ്ചാരം ആരംഭിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഒരു പരമ്പരാഗത ഫിലിപ്പിനോ വീടുണ്ട് ഇവിടെ. ഇതിവിടുത്തെ ടൂറിസ്റ്റ് പോലീസിന്റെ ഓഫീസാണ്. ടൂറിസത്തിനായുള്ള പോലീസിന്റെ ഓഫീസ് ഈ വിധം ഒരുക്കിയത് ഉചിതമായി. ഉദ്യാനത്തിൽ പലയിടത്തും ഇങ്ങനെയുള്ള ധാരാളം കിയോസ്കുകളുണ്ട്. ലഘുഭക്ഷണവും ജ്യൂസുമെല്ലാം ലഭിക്കുന്ന ചെറുകടകൾ. നടത്തം തുടരുമ്പോൾ കൂടുതൽ ആളുകൾ വന്ന് നിറഞ്ഞിരിക്കുന്ന വിശാലമായ ഭാഗങ്ങളിലേക്ക് എത്തുകയായി. പട്ടം പറത്താനും പന്ത് കളിക്കാനും എത്തുന്ന കുട്ടികളും പ്രണയസല്ലാപത്തിനെത്തുന്ന കവിതാക്കളും സായന്തനം ചെലവഴിക്കാനെത്തുന്ന കുടുംബങ്ങളുമെല്ലാം ഉണ്ടിവിടെ. ആളുകൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, കളിക്കും, കിടന്നുറങ്ങും. നഗരവാസികളുടെ ഒത്തുചേരലിന്റെ സായന്തനം. ഒരു ഭാഗത്ത് ടോയ് ട്രെയിൻ നീങ്ങുന്നു. കുട്ടികൾക്ക് ഇതിൽ കയറി റിസൽ പാർക്കിലൂടെ ഒന്ന് കറങ്ങാം. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ വിധം സജീവമായിരിക്കും റിസൽ പാർക്ക്. 140 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഉദ്യാനമാണിത്. സ്പാനിഷ് കോളനി വാഴ്ചയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിയായ ഫിലിപ്പിനോ സ്വാതന്ത്ര്യ സമര നായകൻ ജോസ് റിസലിന്റെ പേരിലുള്ള ഉദ്യാനം. ഒരു ഭാഗത്ത് വലിയൊരു കുളം. രാത്രിയിൽ വർണ്ണപ്രകാശം കൊണ്ട് സുന്ദരമാകുന്ന ഫൗണ്ടനുകളാണ് ഇതിലുള്ളത്.